ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പാവയ്ക്ക കൊണ്ടൊരു കിച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സദ്യക്കൊക്കെ നമുക്ക് കിട്ടുന്ന പാവയ്ക്ക കിച്ചടി എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അതിനായിട്ട് പാവയ്ക്ക വളരെ കട്ടി കുറഞ്ഞ് നേർത്തായിട്ട് വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. നമുക്ക് കുറേശ്ശെ എടുത്ത് ഇട്ടിട്ട് വറുത്തെടുക്കാം. കാരണം ഒത്തിരി എണ്ണ ഒഴിക്കുന്നില്ല. കാരണം അതിനകത്ത് തന്നെ നമുക്ക് ബാക്കിയും കൂടെ പാചകം ചെയ്യാൻ പാകത്തിന് എടുക്കാം. അതുകൊണ്ട് കുറേശ്ശെ നമുക്ക് ആ വട്ടത്തിൽ അരിഞ്ഞ് വെച്ച പാവയ്ക്ക ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. ഇതുപോലെ നല്ല ഗോൾഡൻ കളറായി ആവണം. ആയി കഴിയുമ്പോൾ നമുക്കത് കോരാം. എന്നിട്ട് ബാക്കിയും കൂടെ നമുക്ക് വറുത്തെടുക്കാം. ഇതാ പാവയ്ക്കയെല്ലാം നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അതൊന്നെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിൽ ജാറിലിട്ട് ഒന്നൊന്ന് പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ കൈ കൊണ്ട് ഞെരടി പൊടിച്ചാലും മതി. ഇത്രയും പൊടിയാവണം എന്നില്ല. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തു, ഇത്രയും പൊടിയണമെന്നില്ല. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനകത്ത് അതിന് തേങ്ങയും ജീരകമാണ് ആവശ്യം. നന്നായിട്ട് അരച്ചെടുക്കുക. വെള്ളം കൂട്ടി നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. നന്നായിട്ട് തന്നെ അരയണം. അത് കഴിഞ്ഞ് നമുക്ക് കടുക് വറുക്കാം. അതിന് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കടുക് വറുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇട്ട് നന്നായിട്ട് അരപ്പ് തിളച്ച് വേവണം. പാകത്തിന് എരിവിന് പച്ചമുളകും കൂടി ഇടാൻ മറക്കല്ലേ. കിച്ചടിക്ക് നമ്മൾ ഈ ഒരു രീതിക്കാണ് പച്ചമുളക് അരിയുക, വട്ടത്തിലാണ് അരിഞ്ഞിടുക. ആവശ്യത്തിന് ഉപ്പിടാൻ മറക്കരുത്. ഉപ്പും കൂടെ നമ്മുടെ ആവശ്യത്തിനുള്ളൂ. മോരാണല്ലോ നമ്മൾ കിച്ചടിക്ക് ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു പുളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ നിങ്ങൾ ചേർത്തോളാം. അവസാനം എടുക്കുമ്പോൾ ഒഴിച്ച് കഴിയുമ്പോൾ, മോരൊഴിച്ച് കഴിയുമ്പോൾ പുളി കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് ഉപ്പ് ചേർക്കാം. അപ്പം അരപ്പിന് വേണ്ടിയിട്ട് ശകലം ഉപ്പ് കൂടി ഇട്ട് നന്നായിട്ട് തിളച്ചു. ഇത് അരപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന പാവയ്ക്ക ചേർക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അരപ്പായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതൊന്ന് തിളച്ച് നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മോരും കൂടെ അതിനകത്തോട്ട് ആഡ് ചെയ്യാം. മോര് ഒഴിച്ച് അധികം തിളയ്ക്കാനൊന്നും നിൽക്കരുത് കറി. മോര് ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ചൂടാവുകയേ ചെയ്യാവുള്ളൂ. ചട്ടിക്കകത്താണ് നമ്മൾ വെക്കുന്നതെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മോര് ഒഴിച്ചാലും കുഴപ്പമില്ല. ചൂട് ആ ഒരു ചൂടും മതിയാവും അതിന്. മോരൊഴിച്ച് കഴിഞ്ഞാൽ അധികം ചൂടാവാൻ നിൽക്കരുത് കറി. അപ്പോൾ ചട്ടിക്കകത്തൊക്കെ വെക്കുന്നതാണെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തന്നെ മോരൊഴിച്ച് ഇളക്കിയെടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കണേ. sadhya style പാവയ്ക്ക കിച്ചടി അപ്പോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thanks for watching.